ഹായ്, ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ട്രെൻഡിങ് ആയിട്ട് എയ്റ്റീൻ ക്യാരറ്റിന്റെ ലെഗ് ചെയിൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ലെഗ് ചെയിൻ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനൊക്കെ ഭയങ്കര അട്രാക്റ്റീവാണ്.
അതെ
ലൈറ്റ് വെയിറ്റിൽ നിന്നുകൊണ്ട് ആർക്കും ഇല്ലാത്ത വ്യത്യസ്തതയാർന്ന മറ്റുള്ളവരിലില്ല യൂണിക് പീസുകൾ വേണമെന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ്.
അതെ, യൂണിക് പീസ് ആയിരിക്കണം.
ഇപ്പൊ ജോലിക്ക് പോകുന്ന ഈ ടീച്ചേഴ്സ്, അങ്ങനെ എന്തൊരു ജോലിക്ക് പോകുന്നവരാണെങ്കിലും അതുപോലെ യങ്സ്റ്റേഴ്സ്, കോളേജ് സ്റ്റുഡൻസ്, അവർക്കൊക്കെ ജീൻസിന്റെ കൂടെയും എല്ലാത്തിനും നമുക്ക് വെയർ ചെയ്ത് പോവാനായിട്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്.
അതെ, വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റണ.
എയ്റ്റീൻ ക്യാരറ്റ് ആണ്.
അതെ,
നമുക്ക് റഫ് യൂസ് ആണെങ്കിലും പെട്ടെന്നൊന്നും അത് കംപ്ലൈന്റ് വരില്ല എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റി.
പൊട്ടി. അതെ,
പിന്നെ തന്നെയല്ല, ഇപ്പൊ റോസ് ഗോൾഡ് ഭയങ്കര ഹിറ്റാണ്. ഇതൊക്കെ റോസ് ഗോൾഡ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. Rose gold and white gold കോമ്പിനേഷനിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്. അതെ
അപ്പൊ നമുക്കതൊന്ന് പരിചയപ്പെടാം.
അതെ, ഓരോന്നിന്റെ വെയിറ്റ് പറഞ്ഞു തരാം. ഇതില് ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബട്ടർഫ്ലൈ പാറ്റേൺ ആണ്.
ഒരു ബട്ടർഫ്ലൈ ആണ്.
നല്ല ക്യൂട്ടായിട്ട് വന്നിരിക്കുന്ന ഒരു ബട്ടർഫ്ലൈ പാറ്റേൺ ആണ്.
ഒരെണ്ണം റോസ് ഗോൾഡും ഒരെണ്ണം വൈറ്റ് ഗോൾഡ് കോമ്പിനേഷനിലാണ് അതങ്ങനെ ഇടകലർന്ന് വന്നിട്ടുള്ളത്.
വൈറ്റ് ഗോൾഡും. അതെ, ഡ്യുവൽ ടോൺ ആണ് വന്നിരിക്കണത്.
നല്ല ഭംഗിയായിട്ടുള്ള പീസാണ്.
അതെ,
അതൊരു ആറ് ഗ്രാമിന് താഴെ അഞ്ച് എണ്ണൂറൊക്കെയാണ് അതിന്റെ വെയിറ്റ് പറഞ്ഞത്.
വെയിറ്റ് രണ്ടാ.
ഇതും ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ് വന്നിട്ടുള്ളത്.
അതൊരു സർക്കിൾ ഷേപ്പില്
അതും ഒരു അഞ്ച് എഴുന്നൂറ് ആറ് ഗ്രാമിന് താഴെ തന്നെയാണ് വെയിറ്റ് വന്നിരിക്കുന്നത്.
താഴെ തന്നെ
ഇത് വരുമ്പോഴും ഒരു ടു ടോൺ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ഒരു സ്ക്വയർ ഷേപ്പിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ബോക്സ് ടൈപ്പ് ചെയിനിൽ ആറ് ഗ്രാമിന് താഴെ തന്നെയാണ് വന്നിട്ടുള്ളത്.
ചെയിൻ. അതെ, ഇതും സെയിം വെയിറ്റിൽ തന്നെ
ഇത് വരുമ്പോഴും ഇതുപോലെ തന്നെ ഒരു ഓവൽ കണ്ണി പോലത്തെ ഒരു ചെയിനിൽ വന്നിട്ട് ചെറിയ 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 ഡിസൈൻസിലുള്ള വ്യത്യാസങ്ങളാണ് ആറ് ഗ്രാമിന് താഴെ തന്നെ.
ചെയിൻ ടൈപ്പ്. അതെ, ആ അതെ, സെയിം
ഇതാണ് സ്പെഷ്യാലിറ്റി. ജസ്റ്റ് മൂന്ന് എഴുന്നൂറ്.
സിമ്പിളായിട്ട്
സിമ്പിളാണ്, ഹമ്പിളാണ്, നല്ല ഭംഗിയുണ്ട്. കാലും ഇങ്ങനെ പതിഞ്ഞിങ്ങനെ ഉരുണ്ടുരു ഉരുണ്ടുരുണ്ട് കിടക്കും.
കെടുന്നോളൂ. അതെ,
അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്.
ഇതിന്റെ വെയിറ്റ് മൂന്ന് എഴുന്നൂറാണ് ഇതിന്റെ വെയിറ്റ്.
നമുക്ക് രണ്ടര ഗ്രാം മുതൽ നമുക്ക് തിന്നായിട്ടുള്ള എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ലെഗ് ചെയിൻസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ലെഗ് ചെയിൻസ്. അതെ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഷോപ്പ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഷോപ്പാണ് Leo's Gold and Diamonds. ഇനി ഇത് ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് ചെയ്യാ,
ഒട്ടും വൈകിപ്പിക്കേണ്ട, ലിയോസിലേക്ക് പെട്ടെന്ന് തന്നെ വരും ചെയ്യുക.
പോന്നോളൂ. അതെ,
ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഞങ്ങൾ വരും. Signing off seal the Leo and
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.